അപ്പോൾ ചങ്ങായിമാരെ, ഓഫീസിൻ്റെ മേലൊക്കെ ഒരു ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിച്ച സംഭവമാണ് ഈ ഇപ്പോൾ ഈ ഹോൾ എടുക്കണ്ട, അടിയിൽ പൈപ്പ് ലൈനും ഇതൊക്കെ വിടാൻ പറ്റിയിട്ട് ഹോൾ എടുക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയെന്ന് കുറേ കാലമായിട്ട് ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ തേടി വള്ളി കാലിൽ ചുറ്റി. അപ്പോൾ അതിൻ്റെ മുമ്പ് നിന്ന് ഇറങ്ങിയതാണ്. ഒന്ന് ചോദിച്ചു നോക്കട്ടെ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന് ചോദിച്ചു നോക്കട്ടെ, ഒന്ന് അറിയണല്ലോ ഇപ്പോൾ എന്താ സംഭവം എന്ന്. ഇതാണ് സംഭവം കേട്ടോ. ഇതിങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണാന്നല്ലാതെ അടുത്തൊന്നും കണ്ടിട്ടില്ല. ഇതൊക്കെയാണ് കഥ. ഇതിലിങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ് ഓരോ തുന്നത്തുകളും. അതിന് ശേഷം നേരെ അത് ഓട്ടോമാറ്റിക്കാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഫിറ്റ് ആവണത്. ഞാൻ കാണിച്ചു തരാം. അതിന് ശേഷം ഇതിങ്ങനെ പോകും. ഇതാണ് ഇതിൻ്റെ ജോയിൻറ്റ് നടക്കുന്നത് ഇവിടെയാണ്. ഇതുണ്ട്, വെള്ളം നിറച്ചിട്ട് അങ്ങോട്ട് തുളച്ചു വിടുകയാണ് സംഭവം. ഇത് ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്ത് ഇതിൻ്റെ ഒരു സെൻസർ ഉണ്ടെന്ന് പറഞ്ഞു. ആ സെൻസർ നോക്കിയിട്ടാണ് ഇത്ര ഇത് കറക്റ്റ് ആ സ്ഥലത്തേക്ക് എത്തണത്. ഇത് വർക്ക് ചെയ്യുന്ന ആൾ പറഞ്ഞ കേട്ടോ. ഇനി ഇതിൻ്റെ ജോയിൻ്റ് ആവണമെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇതൊക്കെ പഴയ കാലത്ത് തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ളിടത്തു നിന്നൊക്കെ ആളുകൾ വന്നിട്ട് തുളച്ചിരുന്ന സംഭവം. ഫുള്ള് ടെക്നോളജി മാറി. ഇത് ടാങ്കർ നിൽക്കണുണ്ട്. ഈ ടാങ്കറിൽ നിന്ന് വെള്ളം എടുത്തിട്ട് നേരെ ഇതിൻ്റെ ബാക്കിൽ കൊടുന്ന് ഫിറ്റ് ചെയ്യാണ് വെള്ളം. ഇനി ട്രോളാൻ വരരുത് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണതാണ് ചങ്ങായി എന്ന് പറഞ്ഞ് ട്രോളരുത്. ഞാൻ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ. ഇവിടെയാണ് വെള്ളം വന്ന് ജോയിൻ്റ് ആവണം. അതങ്ങനെയാണ് പോവാണ്. ആ കാണുന്ന കംപ്ലീറ്റ് അതിൻ്റെ ആ ഓട്ട തുളക്കണ സാധനമാണ്. എന്തൊക്കെയല്ലേ എല്ലാത്തിയാ. ഇതിൻ്റെ മീറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കേട്ടോ. ഇവിടെ നിന്നൊന്നും കാണണമെന്നില്ല. ഇതിൻ്റെ ഹാൻഡിൽ സംഭവങ്ങൾ ഇതാണ്. ഇവിടെയും അതേപോലെ തന്നെ അവിടെയാണ്. ഇത് വെച്ചിട്ടാണ് കളി. ആ സാധനം കഴിയാറായിട്ടോ. ഇനി പുതിയത് ഇതിൽ വന്ന് ജോയിൻ്റ് എങ്ങനെ ആവണമെന്ന് കൂടി കാണണം. അപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഓക്കെ. ആ സാധനം ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. അതിന് ശേഷം ഇതേ പുറകോട്ട് പോണ ആള് അത്ര ജോയിൻറ്റിൽ ഗ്രീസ് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് എങ്ങനെയാണ് സാധനം പോകണ കേട്ടോ. ഇവിടെ അൺലോക്ക് ആവാണ്. അടിയിൽ നിന്നൊരു സാധനം ലിഫ്റ്റിൽ പുഷ് ചെയ്തിട്ട് നേരേക്ക് വെച്ചു. അയവ പൊളിച്ച്. എന്തൊക്കെ സംഭവമല്ലേ. ഇവിടെ ജോയിൻ്റ് ആയി. ആ ജോയിന്റ് കറക്റ്റായിട്ട് അറിയണില്ലല്ലോ. ജോയിന്റിന്റെ ഇവിടെ അടയാളം എന്തെങ്കിലും ഉണ്ടോ കേട്ടോ. പോകുമ്പോൾ വളരെ കൂളായിട്ടാണ് ഓട്ടം തുളച്ച് പോണത്. എന്നാൽ ആലോചിച്ചൊക്കെ അടിയിൽ മണ്ണും കല്ലും എല്ലാ സംഭവങ്ങളും ഉണ്ടാവുമല്ലോ.
അടിയിൽ സെൻസറാന്നാ പറഞ്ഞത്. സെൻസർ മുഖേനയാണ് ഇതിന്റെ അടിയിലെ ഡയറക്ഷൻ കണക്കാക്കുന്നത് അതിന്റെ ആൾ പറഞ്ഞിട്ടോ. എഞ്ചിനീയർ മലയാളിയാണ്. അതുവഴിയാണ് ഇതിന്റെ അടിയിലൂടെ വഴി സെറ്റാക്കണത്. ആ സെൻസറിലേക്കാണ് സാധനം തുളച്ച് പോവാന്നാ പറഞ്ഞത്. ഇങ്ങോട്ട് ബാബ കുട്ടി വേഗം ആ പൈപ്പ് ജോയിന്റ് ചെയ്ത് കാണുന്നുണ്ടോ അല്ലേ നോക്കാനപ്പോ ഈ വെയിറ്റ് ചെയ്തേക്കണേ. അടിയിലെന്തോ കല്ലുമ്മ കുടുങ്ങിയോണ്ടു. കണ്ടതൊരു ത്രെഡിങ് സിസ്റ്റം കേട്ടോ. അതിന്റെ ജോയിന്റ് ആണ് ഈ കാണുന്നത്. അവിടെ ഒരു ജോയിന്റ് ഉണ്ട്, പക്ഷെ അത് കണ്ടാൽ അറിയില്ല, ത്രെഡിങ് ആണത്. അത് ഈ ഒരു പൈപ്പിലേക്ക് മറ്റേ പൈപ്പ് കൊണ്ട് പിന്നെ ത്രെഡായിട്ട് കയറുകയാണ് ഓട്ടോമാറ്റിക്. എന്താല്ലേ, അര കിലോമീറ്റർ, 1.5 കിലോമീറ്റർ, അര കിലോമീറ്റർ എത്രയാ പറഞ്ഞു. നമ്മൾ ഹിന്ദിയിൽ വളരെ ഉഷാറായതുകൊണ്ട് അപ്പോൾ ഏകദേശം അത് ആ തലക്കായിരിക്കും, റോഡിന്റെ ആ തലക്കെ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ, മണ്ണാർക്കാട് അട്ടപ്പാടി റോഡിലുള്ളത്. അപ്പോൾ ആ സെൻസർ പിന്നെ ട്രേസ് ചെയ്തിട്ടാണ് ഇതിന്റെ അടിയിൽ കൂടെ സാധനം പോവാന്നാ പറഞ്ഞത്. വെള്ളം നിറച്ചിട്ട് അങ്ങനെ തുളച്ച് തുളച്ച് പോവാണ്. എന്തൊക്കെ കാണാനല്ലേ. അപ്പൊ എന്തായാലും ഓക്കെ, എത്രയേ ഉള്ളൂ. ഇനി പുതിയത് കാണിച്ചു തരാനൊന്നുമില്ല. ഞാനിതിങ്ങനെ ബസ്സിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണാന്നല്ലാതെ ഇതിന്റെ കറക്റ്റ് വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ല. ഈ രണ്ട് ഹാൻഡിൽ വെച്ചിട്ടാണ് ഇവര് കളിക്കുന്നത്. എത്ര പെട്ടെന്നാണ് ഇത് കയറി പോണത്, എത്ര മീറ്ററാണ്, ഭയങ്കര ലെങ്ത്. ബൈ ഏ കിത്ര മീറ്റർ ആയ? 3 മീറ്ററിന്റെ സാധനമാട്ടത്. നോക്കി ഒരു 5 മിനിറ്റ് ആയിട്ടില്ല, അപ്പത്തിന് 3 മീറ്റർ തുളഞ്ഞു പോയി. എന്താല്ലേ. അപ്പൊ നീ കുറ്റം പറയാൻ വേണ്ട, ഞാൻ പൊട്ടനായിട്ടോ അല്ലെങ്കിൽ അറിയാത്ത, നമ്മളിത് കാണലുണ്ട്, പക്ഷെ ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിന്റെ പരിപാടി എന്താണല്ലേ, സെൻസർ. ഞാൻ അങ്ങനെ ആലോചിച്ചില്ല എന്തിനാ ഇതിന്റെ അടിയൊക്കെ പോകണമെന്നൊക്കെ.
जेसीबी का उधर गोल गोल करके घुमा के दे दे।
അപ്പൊ സെൻസറാണ്, സെൻസർ വെച്ചിട്ടുള്ള കളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ ഓക്കെ, അറിയാത്തവരുണ്ടെങ്കിൽ ഷെയർ ചെയ്തോളി, മറ്റുള്ളവർക്കും കാണാലോ. എന്നെ പോലെ പൊട്ടന്മാർ വരണ്ടെങ്കിലോ. അപ്പോൾ ഓക്കെ, പണിക്കന്നെ കയറാം, അങ്ങനെ ആകുമ്പോൾ ശമ്പളം കിട്ടും.